ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Wandoor അത്താണിക്കലിലെ ബീവറേജ് outlet അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുത്തിയിരിപ്പ് സമരം 100-ാം ദിവസം. 100-ാം ദിനത്തിൽ മനുഷ്യമതിൽ തീർത്താണ് പാലാമഠം ജനകീയ കൂട്ടായ്മ പ്രതിഷേധിച്ചത്. MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
സമിതി എന്നോട് ആവശ്യപ്പെട്ടത് നിയമസഭയിൽ ഉന്നയിക്കണമെന്നാണ്. നിയമസഭയിൽ ഉൾപ്പെടെ ഈ ആവശ്യം ഉന്നയിച്ചു. ബഹുമാന്യ എക്സൈസ് വകുപ്പ് മന്ത്രിയോട് ഈ കാര്യം സൂചിപ്പിച്ചു. അത്തരത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വിദേശ മദ്യഷാപ്പിന്റെ ഔട്ട്ലെറ്റ് ഇവിടെ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം, മദ്യഷാപ്പുകൾ പലപ്പോഴും വരുന്നത് നഗര കേന്ദ്രീകൃതമായിട്ടാണ്, പട്ടണങ്ങളിലാണ്, നഗരങ്ങളിലാണ്. പഴയകാലത്ത് നമ്മുടെ നാട്ടിൽ ചാരായ ഷാപ്പുകളുണ്ടായിരുന്നു. പക്ഷെ ശ്രീ എ.കെ. ആന്റണി ഗവൺമെന്റ് ചാരായ ഷാപ്പുകൾ നിർത്തൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ചാരായ ഷാപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വളരെ വിരളമായിട്ടുള്ള കള്ള് ഷാപ്പുകൾ മാത്രമാണ് ഇന്നുള്ളത്. അതും ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പലപ്പോഴും ഒരു ഗവൺമെന്റിന്റെ കാലത്തും ഇല്ലാത്തതാണ് വിദേശ മദ്യ ഷാപ്പുകൾ ഈ ഗ്രാമീണ മേഖലയിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. ഞാൻ പറഞ്ഞല്ലോ, പട്ടണങ്ങളിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ വണ്ടൂർ ടൗണിലും ഉണ്ടായിരുന്നു. അത് പിന്നീടത് മാറ്റിയതാണ്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു, നമ്മുടെ ഈ ചുറ്റുവട്ടത്ത്, നമ്മുടെ ജില്ലയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ മേഖലയിൽ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിദേശ മദ്യഷാപ്പ് തുടങ്ങുന്നത് ഇവിടെ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്താണിക്കൽ കയറ്റത്തിലെ ബീവറേജസ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. സമരസമിതി ചെയർമാൻ സി ടി സക്കീർ അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം സെന്റ് മേരീസ് ചർച്ചിലെ റവറന്റ് ഫാദർ ജോയ്സ് പീഡിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് വി എ ഫായിസ, വെൽഫെയർ party Wandoor മണ്ഡലം ഭാരവാഹി എം മുബാറക്ക്, സമരസമിതി convener M Sharafuddin, Jubair P, Rajesh M, Fousiya P V, Safeena V, Munsheer K, Jamsheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
VPT Super Market, Amarambalam Road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.